ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്ന് പോയേക്കണം, നിങ്ങൾ ഒരുപാട് നാളായിട്ട് നമ്മളോട് ചോദിക്കണ ഒരു കാര്യമായിരുന്നു നിങ്ങളുടെ ഫാമിലിയിൽ എന്താണ് കാണിക്കാത്തതെന്നല്ലേ.
അതെ,
അപ്പൊ ഫാമിലിയിൽ എന്തായാലും നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോണേണ്. ഞങ്ങളുടെ അങ്കിളുടെ വീട്ടിലും ആന്റിയുടെ വീട്ടിലൊക്കെ പോകാൻ വേണ്ടി പോണേണ്.
അപ്പൊ നമ്മളെല്ലാരോടും യാത്ര പറഞ്ഞ് ഇവിടുന്ന് വിട പറയാൻ വേണ്ടിട്ട് പോണേത്.
നമുക്ക് ഏതായാലും കുറച്ച് നിസ്സാര ദിവസങ്ങളുള്ളൂ പോകാനായിട്ട്. ഞങ്ങൾ ഇന്നലെ മാളയിൽ പോയപ്പോൾ അവിടെ ഒരു പെട്ടെന്നൊരു സംഭവം നടന്നിരുന്നു. അതൊക്കെ ഞങ്ങൾ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. എന്തായാലും കാര്യം നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു വേറൊരു വ്യക്തിയുണ്ട്. അതെന്തായാലും നിങ്ങളെ ഞങ്ങൾ അവിടെ കാണിച്ചു തരാം.
നിങ്ങൾ അറിഞ്ഞില്ല ഗൈസ്, അല്ലെ?
ഞങ്ങളും അറിഞ്ഞില്ല, ഞങ്ങൾ അയ്യോ ഇവിടെ വന്നിട്ടുണ്ടല്ലോ ഇതിനു മുമ്പെന്നുള്ള ഒരു ഇതായിരുന്നു.
അതെ, എന്റെ വായിൽ റംബുട്ടാൻ കിടക്കണേണ്ട.
റംബൂട്ടാൻ കഴിക്കണുണ്ട്. അപ്പൊ എന്തായാലും നമ്മളിതേ നമ്മുടെ ഫാമിലിയിൽ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ വേണ്ടി പോണേണ്. അപ്പൊ എന്തായാലും നമുക്കും കൂടെ പോയി അവരെല്ലാരെയും കാണാം. ഇവിടുന്ന് പോണേക്ക് മുമ്പ് നമ്മൾ അവരെയൊക്കെ കണ്ടിട്ട് പോയില്ലെങ്കിൽ പിന്നെ
അതെ, അവരും ഈ വന്നവരെല്ലാരും ആദ്യമായിട്ടായിരിക്കും വീഡിയോയുടെ മുമ്പിൽ വരുന്നത്, ഇത് യൂട്യൂബ് ചാനലിന്റെ മുമ്പിൽ വരുന്നത്.
കഴിഞ്ഞ ദിവസം പറഞ്ഞില്ല, എന്റെ പരിചയത്തെ അമ്മച്ചി ആന്റി മരിച്ച് അതിന്റെ പരിപാടി കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ മക്കൾ രണ്ടുപേരും, ഒരാൾ ഇവിടെ ഉണ്ട്, ഒരാൾ അമേരിക്ക. ചേട്ടൻ എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല.
ഒരാൾ
ഇതാണ് ചേട്ടാ. അപ്പൊ അങ്കിളൊന്ന് കാണാൻ വേണ്ടി വന്നേ.
അമേരിക്കയിലുള്ള ചേട്ടനും.
കണ്ണടയൊക്കെ ഉണ്ട്, കണ്ണട വെച്ചിട്ടില്ല കേട്ടോ.
എന്നെ മനസ്സിലായില്ലേ ഞാൻ ആദ്യം വന്നതല്ലേ?
ആ ബിനീഷാണ് ആദ്യം കയറിയപ്പോ അങ്കിൾക്ക് മനസ്സിലാവണില്ല ഇതാരാണ്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ, പോയിട്ട് വരാം. ജിജി ആന്റി ആട്ടോ ഇത് അമ്മച്ചിയുടെ അനിയന്റെ ഭാര്യ. അപ്പൊ ആന്റി ആയിരുന്നു ഞാൻ ദുബായിലുണ്ടായ സമയത്ത് എന്നെ കൊറേ നോക്കിയതൊക്കെ ആന്റിയാണ്. ഞാൻ അവിടെ നിന്ന് ഞാൻ കറുത്ത പണിയിലൊക്കെ ഭയങ്കര സങ്കടം.
എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ആന്റിയുടെ വീട്ടിലോട്ട് വന്നു. ആന്റി പാടില്ല ഇപ്പൊ കുറച്ച് ദിവസം ഇല്ല ആന്റി വന്നിട്ട്.
ആ, ഒരാഴ്ച രണ്ടാഴ്ച.
ആ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിട്ട് തന്നെ പാടില്ല, ആൾക്ക് സുഖമില്ലാതെ ഇങ്ങനെ മുഖമൊക്കെ നീര് വെച്ചിരിക്കണേ.
അതെ,
അപ്പൊ ഞങ്ങൾ ആന്റീനെയും കണ്ടിട്ട് ഇനി പോണത് ഇവിടുന്ന്. വന്നപ്പോ എന്താണ് കഴിച്ചിട്ടൊക്കെ ഇരിക്കണേ. അവല്ലേ ഏതാണ്ടൊക്കെ തിന്നു.
അവല്
എല്ലാരും വയ്യാണ്ടായി, എല്ലാരും പ്രായമായി അല്ലേ? ഇതാണ് കരച്ചിലാണ് സങ്കടം വന്നിട്ടാ.
ഏ, കരച്ചിലൊന്നുമില്ലടാ.
അപ്പൊ ഞങ്ങളെന്തായാലും പോകാൻ വേണ്ടേ ആന്റിയപ്പ ഇനി
വരുമ്പോ എപ്പോഴെങ്കിലും ഞങ്ങൾ തൃശ്ശൂര് വരാം.
ആ പോരെ, എപ്പോഴെങ്കിലല്ലേ വന്നോ അല്ലേ?
എപ്പോഴല്ല എപ്പോഴാ പോട്ടെ ഞങ്ങള്.
ആ ആ, ഓക്കെ മോനെ.
പോരെ അങ്ങട്.
അപ്പൊ എന്റെ അടുത്ത ആന്റിന്റെ വീട്ടിലോട്ട് തന്നെയാണ്. ഇത് പപ്പയുടെ പെങ്ങളുടെ വീട്ടിലോട്ടാണ് പോണത്.
താഴത്ത് വേറെ
വാടക കൊടുത്തേക്കണാണ് ആന്റിയൊക്കെ. അപ്പൊ മേളിലേക്ക് പോണേണ് നമ്മളെന്തായാലും. മേളിലുണ്ടാവും.
ഫ്ലാറ്റുണ്ട്, അപ്പുറത്തൊരു ഫ്ലാറ്റുണ്ട്.
ഇപ്പുറത്തൊരു ഫ്ലാറ്റ് ഉണ്ടെന്ന്.
ഞാനിപ്പോ ഇവിടെ 2-3 പ്രാവശ്യമായിട്ടാ.
ആ ഇവിടെ വന്നത് കൊറേ പ്രാവശ്യമായി. ആ അവിടെ ആ പൊക്കോ.
ഞാൻ പോണേ.
ഇവിടെ ചെറിയൊരു മാവൊക്കെ ഉണ്ട്. ആന്റിന്റെ അടിപൊളി മാങ്ങ, ഇഷ്ടംപോലെ മാങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
എല്ലാരും വീട്ടിൽ പോയി പോയി ഓരോ കിറ്റായിട്ടാ
ഓരോ കിട്ടാ ഒരാൾക്കൊരു പരാതി വരരുത്.
തോന്നി ഇതെന്താണ് അവന് മാത്രം കർത്താവ് ഇവിടെ ആര്?
ഇതാണ് എന്റെ പപ്പയുടെ പെങ്ങള് മേരി ആന്റി. ആരാണെന്ന് ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കണായിരുന്നു. ഇതാരാണെന്ന് എന്നോട് ചോദിക്കാൻ. കറക്റ്റ് പപ്പയുടെ ഒക്കെ അമ്മ എങ്ങനെയാണോ ഇരിക്കണത് അതേപോലെ ഇരിപ്പുണ്ട് കേട്ടോ ആള്. പോടാന്ന്.
ആരുമില്ല ഒരു പൈസകളൊക്കെ എന്ത്?
അങ്ങ് വന്നിട്ട് പോയി.
മേരി ആന്റിയുടെ സ്പെഷ്യലാണ് ഈ കാണുന്നത്. ബിരിയാണിയോ അല്ല ഒന്നുമില്ല കാണുന്നത്. ഇപ്പൊ അമ്മച്ചി കാണുമ്പോ പറഞ്ഞിട്ട് ഓർഡർ ഓർഡർ നോക്കി
സ്പെഷ്യൽ ഉണ്ടാക്കി വെച്ചാൽ.
സ്പെഷ്യൽ ഫുഡാണ് അമ്മച്ചിയുടെ. ഞങ്ങൾ ആന്റിയുടെ വീട്ടിൽ നിന്നൊക്കെ പോകുന്നു. ഭക്ഷണം കഴിച്ച് ആന്റി മേരി ആന്റി ഫുഡ് കഴിച്ചിട്ടാണ് ഞങ്ങൾ വിട്ടത്. ഇപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇതേ വന്നിരിക്കണത് നമ്മുടെ പാലരോട്ടത്തായിട്ടാണ് കേട്ടോ.
അതെ, മെയിനായിട്ട് എന്നിട്ട് സമ്മതിക്കില്ല. എന്നിട്ട് മധുര ജിലേബി എടുത്തത്, പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ചായ വെക്കട്ടെ. എന്റെ ദൈവമേ, ഗ്യാപ്പില്ല.
പക്ഷെ മേരി ആന്റി എങ്ങനെയാണ് വീട്ടിൽ വന്നതിനെ ഫുഡ് കഴിക്കാതെ ഒരു കാരണവശാലും വിടൂലട്ടാ. അപ്പൊ ഇവിടെ ദേ നമുക്ക് ദേ ഇവിടെ വരാൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. നമുക്ക് എന്താണെന്നുള്ളത് നമുക്ക് പോയി കാണാം. ബിനീഷേനെ നേരത്തെ നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ കണ്ടിട്ടുണ്ട്.
നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ട്.
അപ്പൊ എന്തായാലും ഞങ്ങൾ നടന്ന് അവൻ്റെ അടുത്തോട്ട് പോണേണ്. കുറെ നാളെ വന്നിട്ട് ഇപ്പൊ ഒരു കൊല്ലത്തിന് മേലെ, ഒരു കൊല്ലം അയാളാ, ഒരു കൊല്ലമായിട്ടില്ല.
ഒരു കൊല്ലമായിട്ടില്ല.
അപ്പൊ നേരെ നടന്ന് ഞങ്ങൾ മേളിലോട്ട് പോണേട്ടാ. ബിനീഷയുടെ ഹെയർ ഒക്കെ കട്ട് ചെയ്യണത് ആളാണ് കേട്ടോ. കുറെ നാളെ ഞങ്ങൾ വന്നിട്ട് ഇവിടെ
ഞാൻ ഇവിടെ വരും.
ബിനീഷക്ക് ഇഷ്ടപ്പെട്ടത് ഇവിടെയാണ്. അപ്പൊ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പുറകെ പറയാട്ടെ. എന്തായാലും ബിനീഷിനെ അരുൺ ആട്ടോ മുടിയൊക്കെ ക്ലീൻ ചെയ്ത് വാഷിങ് കാര്യങ്ങളൊക്കെ അരുണാണ്. ഞാൻ അരുണിനെ കുറച്ച് കഴിഞ്ഞിട്ടാണ് എന്റെ മുടി വെട്ടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരും സമയം കിട്ടുമെങ്കിൽ ഞാൻ വെട്ടുന്നതായിരിക്കും. ഇപ്പൊ ഇന്ന് ഈ പ്രാവശ്യം എന്താ ചെയ്ത കളറൊക്കെ എന്തായാലും മിസ്സാവാൻ ചാൻസ് കൂടുതലാണ് അല്ലേ?
കളറൊക്കെ പോട്ടെ, കളറിന്റെ ആഗ്രഹം തീർന്നല്ല.
എന്തായാലും മിസ്സായി പോകും.
ഇനി ഞാൻ അടുത്ത തവണ വരുമ്പോ ഞാൻ വേറെ കളർ അടിക്കും.
ഇപ്പൊ ഇവിടെ പാട്ടും കാര്യങ്ങളൊക്കെ
അടുത്ത തവണ നമുക്ക് പച്ച കളർ അടിപ്പിക്കാം.
പച്ച ഞാൻ വന്നപ്പോഴേ പറഞ്ഞു പച്ച അടിക്കണമെന്ന്.
ഞാൻ പറഞ്ഞു പച്ചടിക്കാൻ പറഞ്ഞു.
കാര്യം ഇപ്പൊ എല്ലാവരും പച്ചയാണ് ട്രെൻഡിൽ നിൽക്കണത്. ഇവിടെ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ നമ്മൾ കുറച്ചു നേരത്തേക്കൊന്ന് ഓഫ് ചെയ്യിപ്പിച്ച് ആളെ. അപ്പൊ അതേ ഇവിടെ വന്നിങ്ങനെ നിൽക്കണതില്ലേ നമ്മുടെ മെയിൻ ആളില്ലേ പുറത്ത് എന്തോ ഫോണും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കണ കേട്ടോ. അരുണോടെ വിനീഷയുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കണുണ്ട് കേട്ടോ. വന്നിട്ട് ഇതേ ഇവിടെ ചെയ്തോണ്ടിരിക്കണത്.
ഇന്നലെ ഞാൻ
എന്താണ് സിഗരറ്റ് മേടിച്ചെന്നാ?
ഇന്നലെ ഞാൻ മറന്നുപോയി കണ്ടീഷണർ ശാപം
അപ്പൊ ഇവിടെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. കുറെ ക്ലിപ്പൊക്കെ ഇട്ട് വെച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മുടിയൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ട് പിന്നിട്ട് വെച്ചോണ്ടിരിക്കണ. ഇതിനടുത്ത് കുറെ കട്ട് ചെയ്യുന്നുണ്ടാ?
ചെവിയുടെ അവിടം വരെ ആക്കാൻ പോണേ.
കുറച്ച് ഭാഗം മാത്രം കട്ട് ചെയ്യുന്നു.
അതായത് ഇവിടെ
ഇങ്ങനെ ആക്കിയാ ബോബോയിലാക്കിയാളെ.
സുന്ദരി കുട്ടി ഇത് ഇവിടെ തൊട്ടടുത്തിരിപ്പുണ്ട് കേട്ടാ.
ആ കട്ട് ചെയ്തോ, ഭയങ്കര കട്ട് ചെയ്തോ.
കട്ട് ചെയ്ത് കംപ്ലീറ്റ് അങ്ങോട്ട് കട്ട് ചെയ്തു. എന്ത് നോക്കാനാണല്ലേ?
അതെ, ഇനി ഞാൻ 7 മാസം കഴിഞ്ഞിട്ട് അതുപോലെ കട്ട് ചെയ്ത് വെച്ചോ.
ആ 7 മാസത്തേക്ക് ഇനി മുട്ടി അനങ്ങരുത്, സെറ്റായിട്ടിരിക്കണം അവിടെ. കുളിച്ചാലും ആ കവിത പോരുത്.
അതെ, അതെ, അതുപോലെ തന്നെ ഇച്ചായുടെ മുടി വെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇച്ചായ്ക്ക് ഒരു ആഗ്രഹം എന്റെ മുടി വെട്ടണം. ഇച്ചായുടെ ഇല്ല കേട്ടോ. ഇച്ചായുടെ മുടി ഇച്ചിരി നീളം വെച്ചിട്ടുണ്ടായിരുന്നു.
വലിയ ചേട്ടന്മാരെന്തേലും ആഗ്രഹം പറഞ്ഞാൽ സാധിച്ചു കൊടുക്കണ്ടേ നമ്മള്?
അതെ അതെ, വലിയ.
എല്ലാരും വന്നു
അപ്പൊ അതിന്റെ ഒപ്പം തന്നെ ഇച്ചായി എന്നെ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. സ്പാ ചെയ്യാൻ വേണ്ടിട്ട് സ്പോൺസർ അടിച്ചിട്ടുണ്ട്. ഇല്ല ജയ?
ഇത് കഴിയുമ്പോ അടുത്ത വർക്ക് പറയണല്ലേ?
എല്ലാം സ്പോൺസറാണല്ലോ.
എല്ലാ സ്പോൺസർ ആണല്ലോ എന്നാണ് ജയ പറഞ്ഞത്. അപ്പൊ അതെ, മുടി വെട്ടി.
എന്താ അരുണാണെങ്കിൽ അരുണിന്റെ വീഡിയോ എടുക്കണമെന്നൊരു വിഷമോ?
അപ്പൊ അതെ,
ആര് പറഞ്ഞു?
ക്ലയന്റിനെ എങ്ങനെയാണ് കെയർ ചെയ്യുന്നത് വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
അതെ.
അത് ശരി.
ദേ ഇവിടെ എന്റെ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ തുടങ്ങിക്കൊണ്ടിരിക്കണ്. അപ്പൊ ഇനി ഇച്ചായുടെ മേക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ട് കാണാം. ഈ മേക്കപ്പ്
ഇത് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് കാണിച്ചു തരാം. അപ്പൊ ദേ ബിനീഷിന്റെ ഹെയർ കട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഫോട്ടോ എടുക്കണം പരിപാടിയൊക്കെ ഉണ്ട്. ആള് ദേ ഇവിടെ ഇപ്പുണ്ട്. എന്റെ ഓൾറെഡി കഴിഞ്ഞ് ഇവിടെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അരുണിന് അടുത്തൊരു വർക്ക് വന്നിട്ട് അപ്പൊ നേരെ അങ്ങോട്ട് പോയേക്കണ. അപ്പൊ ഇവിടെ നിന്ന് ദേ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കണ കേട്ടോ. നല്ല സ്റ്റൈലായിട്ട് ഇതേ റോഹൻ നല്ല അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് ടൈം എടുത്ത് റോഹൻ നല്ല പെർഫെക്റ്റ് ആയിട്ടെല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അവരുടെ കയ്യിൽ ഫോട്ടോയും വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കണ കേട്ടോ. അരുണേ, എന്റെ മുടി കാണിക്കണ്ടേ?
ആ പിന്നെ വേണ്ട.
എന്റെ ഹെയർ കട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട്. എന്താണ്?
പിങ്ക് പിങ്ക് ഇട്ടോണ്ട് നല്ല രസമുണ്ട്.
ആ പിങ്ക് കളർ ഏതാണ്?
ഫേസ് നല്ല നല്ല കളറുണ്ട് ഫേസിന്.
ആ അത് ശരിയാട്ടോ. നല്ല സ്റ്റൈലായിട്ടുണ്ട് കേട്ടോ. ശരിയാ പറഞ്ഞ പോലെ കൊള്ളാം, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ അരുൺ ദേ ഇറങ്ങിയിട്ടുണ്ട് ഗോതയിലേക്ക്. അരുൺ ഗോതയിലേക്ക് ഇറങ്ങിയേക്കണേണ്. അരുണിന്റെ ഇവിടെ ഒരു ക്ലയന്റ് ഉണ്ടായിരുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ബിനീഷയുടെ ഇവിടെ ഒരു ഫോട്ടോയും വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കുന്നത്. ബലം പിടിച്ച് നിക്കണ ഇയാള് അല്ലേ?
ഒരു എക്സ്പ്രഷൻ ഇല്ല.
ഭയങ്കര ബലം പിടുത്തമാണ് ഫോട്ടോ എടുക്കണല്ലോ. അപ്പൊ അതിനനുസരിച്ചുള്ള പോസ് കൊടുത്തോണ്ടിരിക്കണ.
ശരി.
ശൈലി ശൈലി എന്തെങ്കിലും കോപ്രായം
ശരി,
കഴിഞ്ഞ പ്രാവശ്യം റോഹൻ തന്നെയാട്ടോ ചെയ്തത്.
കാണിക്ക്, എന്തെങ്കിലും കോപ്രായം കാണിക്ക്.
റോഹനും അരുണും കൂടിയായിരുന്നു. എന്തെങ്കിലും ഭംഗി കാണിക്കാൻ പറഞ്ഞപ്പോ ബിനീഷ വേഗം തന്നെ
എനിക്ക് പ്രത്യേകിച്ച്
കിളി കിളി പോയ പോലെ ഇരിക്കണ ഇന്ന്.
നല്ല രസമുണ്ട്, ഇഷ്ടപ്പെട്ടു.
ആ കറക്റ്റ് മറ്റേ യൂണിഫോം ആയിട്ട്
അപ്പൊ എന്റെ വർക്ക് ഹെഡ് അടിപൊളിയായിട്ട് നല്ല ഹെയർ കട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് നാൾ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായിട്ട് ചെയ്തിട്ടുണ്ട്, സ്റ്റൈലായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊരു പ്രൊമോഷൻ കാര്യങ്ങളൊന്നുമല്ല. ഞങ്ങൾക്ക് ചെയ്യാൻ വന്നപ്പോഴത്തേക്ക് ഞാൻ ഇന്ന് കൂട്ടത്തിൽ ചേന നനയുമ്പോ കുറച്ച് ചീര നനഞ്ഞോട്ടെ എന്ന് പറഞ്ഞ പോലെ
ഇരുന്ന് കൊടുത്തതാണ്. ചേട്ടാ, ചേട്ടന്റെ തലയിൽ ഞാനൊരു താജ്മഹൽ പണിയട്ടെന്ന് ചോദിച്ചു. അപ്പൊ ചേട്ടൻ ആയിക്കോട്ടെ.
നല്ല സ്റ്റൈലായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ഞങ്ങൾ വന്നേക്കുന്നത് നമ്മുടെ പാലാരോട്ടത്താണ്. പാലാരോട്ടത്ത് എവിടെയാണ് റോഹ കറക്റ്റ്?
തമ്മനം തമ്മനം
തമ്മനം തമ്മനം.
തമ്മനത്താട്ടാ.
എന്തൊക്കെയോ ചെയ്ത് കൂട്ടറുണ്ട് കേട്ടോ പുള്ളിക്കാരൻ, അല്ലേ?
നിങ്ങൾക്ക് ചെയ്യുന്നതല്ല, നിങ്ങളെ ചെയ്യണ പോലെ ഞങ്ങൾക്ക് ചെയ്യാനുണ്ട്.
ആ അതെ. ഓ അങ്ങനെ എന്റെ മുടിയിൽ ചെയ്ത പോലെ ഇവിടെ എന്തൊക്കെയോ ചെയ്യാനുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കട്ടെ അല്ലേ? ആഹാ, ഫുൾ സെറ്റപ്പാണ്ടാ ചെയ്.
എന്റെ ഹെയർ കട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരു അവിടെ എന്തോ ഒരു പേപ്പർ പറയുന്നുണ്ട്.
ഇതെല്ലാം ചെയ്യില്ല.
പേപ്പർ ഏതാണെന്നൊക്കെ പറയാനുണ്ട്. അപ്പൊ എനിക്ക് നല്ല സ്റ്റൈലായിട്ട് ചെയ്തിട്ടുണ്ട്. വന്ന പോലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ആദ്യം. അരുവാണ് ചെയ്തേക്കുന്നത്.
Thank you, thank you.
ഇപ്പൊ എല്ലാരും വരിക ഇവിടെ തമ്മനത്ത് ലേപ്പേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഹെയർ കട്ടിങ്, പിന്നെ സ്പായ കാര്യങ്ങളൊക്കെ ഇല്ലേ ലേഡീസിന്റെ എല്ലാവരും
അതെ,
ഹെയറിനെല്ലാം
ഇവിടെ മെയിൻ ആള്
പ്രൊപ്പറേറ്റർ.
ഞങ്ങൾ ഒരുമിച്ച് വീഡിയോ എടുത്തേക്കുന്നത് കുറവായിരിക്കും. എപ്പോഴും വൈഫ് വരുമ്പോഴത്തേക്ക് അവരായിരിക്കും എപ്പോഴും നിൽക്കുന്നത്.
അതെ,
ഞങ്ങൾ വേറെ
ഇവര് വേറെ ടീം.
ഞാൻ കൂട്ടത്തിലൊന്നും നൈസായിട്ട് ഇരുന്ന് കൊടുത്തതേ ഉള്ളൂ. ഇത് ആളത്രയും പുലിയാണെന്നും പറഞ്ഞില്ല.
അതെ.
അങ്ങനെ ഇപ്പൊ എന്തായാലും നമ്മുടെ പരിപാടി
ഇപ്പൊ ഇനി എന്തായാലും ഇനി അവിടെ നിന്ന് വരുമ്പത്തേക്ക് നമുക്കല്ലേ
പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ, അമ്പലം ചെറുതാണെങ്കിലും പ്രതീക്ഷ.
പ്രതിഷ്ഠ വലുതായിരിക്കും എന്ന് പറഞ്ഞാൽ കാണാൻ ലുക്കില്ലെങ്കിലും അല്ലേ, വർക്കിൽ പെർഫോമൻസ് ഉണ്ട്. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോണ്ടത്. ബിനീഷ് മുടിയൊക്കെ വെട്ടി നല്ല സ്റ്റൈലായിട്ട്.
മുടി വെട്ടി
ഈ പ്രാവശ്യം കളറും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
കളറൊക്കെ എടുത്ത് കളഞ്ഞു. ഞങ്ങള് വേറെ ഉദ്ദേശിച്ചിട്ടുണ്ട്. അത് ഞങ്ങളിനി അല്ല ഒരു അടുത്ത പ്രാവശ്യം ഞങ്ങള്
അതന്നെ
അപ്പൊ എന്തായാലും നമ്പർ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇതിനകത്ത് കൊടുത്തേക്കാട്ടോ.
വലിയ.
അപ്പൊ ആവശ്യമുള്ളവരൊക്കെ ഇവിടെ വരിക. അപ്പൊ നല്ല നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല കംഫർട്ടായിട്ടുള്ള രീതിയിൽ നല്ല സ്റ്റൈലായിട്ട് ചെയ്തു തരും.
വിളിക്ക എല്ലാ സർവീസും ഉണ്ട്.
അത് പോട്ടെ, ബൈ.